നല്ല കപ്പൽ പോലത്തെ ജീപ്പ്.
ഒരു ബീഡി തരുമോ?
ഇല്ല.
നാളെ കൊണ്ടുവരുമോ സാർ?
ആ, കൊണ്ടുവരാം.
നാളെ കൊണ്ടുവരണേ, നാളെ കൊണ്ടുവരുമോ?
Yes, come in. പരിശോധന തീരുമ്പോഴേക്കും തലയ്ക്കൊരു പെരുപ്പ, അല്പം ശീർഷാസനം, പിന്നൊരു ഉന്മേഷ. ഇരിക്കൂ.
പെട്ടെന്ന് വരാൻ പറഞ്ഞ എന്തിനാ?
അല്ല, പരിഭ്രമിക്കാനൊന്നുമില്ല. ഗോപിനാഥന് അസുഖം അല്പം കൂടുതലാ. എന്ന് വെച്ചാൽ പഴയ ശാന്ത സ്വഭാവമൊക്കെ അങ്ങ് പോയി. കാണുന്നവരൊക്കെ കയറി അടിക്കുക.
എന്നിട്ട്
ഇപ്പൊ ശരിക്കും ഭ്രാന്തിന്റെ ലക്ഷണങ്ങളാ കാണിക്കുന്നത്.
ഭ്രാന്താണെന്ന് സാറങ്ങ് തീരുമാനിച്ചു? ഹലോ,
ഹലോ,
തീരുമാനിക്കാൻ എന്താ സുരേന്ദ്ര, സ്വബോധമുള്ള ഒരാൾ ഡോക്ടറെ കയറി അടിക്കൂ?
അടിക്കുന്നതാണ് ഭ്രാന്തിന്റെ ലക്ഷണമെങ്കിൽ 99% ഭ്രാന്തന്മാരും പോലീസ് വകുപ്പിലാവണമല്ലോ, അല്ലേ ഇൻസ്പെക്ടർ സാറേ?
എന്നെ വരുത്തി എന്തിനാന്ന് പറയും?
ആ, ഒരു ചെറിയ സഹായം ചോദിക്കാം. ഗോപിനാഥൻ ഭ്രാന്താണെന്ന് തീർച്ച പറയാൻ ഞങ്ങൾ കഴിയുന്നില്ല. രാജൻ ഞങ്ങളെയും സഹായിക്കണം.
ഇതൊരു കൊലക്കേസാ. ഗോപിനാഥന്റെ കോടതി വിധി ഞങ്ങളുടെ സർട്ടിഫിക്കറ്റില്ല. അറിഞ്ഞുകൊണ്ടൊരു പിഴവ് വന്നാൽ ആയുഷ്കാലം മുഴുവൻ മനസ്താപത്തിന് അതുപോരെ.
ഏട്ടന് ഭ്രാന്താണെന്ന് തെളിഞ്ഞാൽ മാത്രമേ കോടതി വെറുതെ വിടൂ. എനിക്കതാണ് ആവശ്യം.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു മുൻവിധി വയ്യ. അല്പം ഭ്രാന്തുണ്ടെങ്കിൽ ദൈവത്തിന് കൊന്നാലും കേസ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം സൗകര്യമാക്കരുത്.
രാജ, രാജന്റെ വികാരത്തെ ഞാൻ മാനിക്കുന്നു. എന്നാൽ ചില പരീക്ഷണങ്ങളിൽ രാജൻ ഞങ്ങളെ സഹായിച്ചേ പറ്റൂ.
ഭ്രാന്തില്ലെന്ന് തെളിഞ്ഞാൽ ഏട്ടൻ തൂക്കുമരത്തിൽ കയറുന്നത് ഞാൻ കാണേണ്ടി വരും. എനിക്കതിന് കൂട്ടു നിൽക്കാനാവില്ല.
ഗോപിനാഥന്റെ അനുജനോടല്ല, ഇൻസ്പെക്ടർ രാജശേഖരനോടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
രക്തത്തെ മറന്ന് നിയമത്തെ സ്നേഹിക്കാനുള്ള വിഡ്ഢിത്തം തൽക്കാലം എനിക്കില്ല.
രാജാ,
ആവേശം കൊണ്ടല്ല ഡോക്ടർ ഞാൻ ഈ അറയ്ക്കുന്ന കുപ്പായിട്ട് നടക്കുന്നത്. ഏട്ടനെ രക്ഷിക്കാൻ ഇന്ന് എനിക്കിതൊരു ആവശ്യമായതുകൊണ്ടാ.
പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല. ഇനിയും ഒരു 100 തവണ ചാവാനുള്ള ആരോഗ്യമുണ്ട്. എന്താ പോരെ?
അപ്പൊ ഞാൻ മരിച്ചില്ലേ?
ആ, ഇവിടെ കൊണ്ടുവരുമ്പോ മരിച്ചിരുന്നു, ഇപ്പൊ പിന്നെയും ജനിച്ചു.
കഷ്ടം, ഇത്തവണയെങ്കിലും ഞാൻ മരിച്ചു എന്ന് കരുതിയതാ.
എപ്പോഴും ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തോന്നാറുണ്ടോ?
മരിക്കാൻ തോന്നുമ്പോഴേ ഉള്ളൂ.
ചാവുന്നത് അത്ര രസമാണോ?
ചത്താലല്ലേ അതറിയാ. ഒരുത്തരെങ്കിലും അതിന് സമ്മതിച്ചു തരണ്ടേ?
കരയാതിരിക്കൂ, ഞാൻ കൊന്നു തന്നാ പോരെ?
ലൈസൻസ് ഉണ്ടോ?
ലൈസൻസോ? നാഷണൽ പെർമിറ്റാ. കൊല്ലാൻ വേണ്ടിയല്ലേ ദൈവം എന്നെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്.
ആണോ?
ഞാൻ ഇപ്പൊ നിന്നെ കൊല്ലാൻ പോവാ.
ആ, കൊല്ലു കൊല്ലു.
ജോണി, അതൊക്കെ തരൂ ജോണി.
ഞാൻ തരില്ല.
ജോണി,
ജോണി, ജോണി, എന്റെ കുഴല് നിൽക്കവിടെ. നിന്നോടാ നിൽക്കാൻ. ജോണി നിൽക്കവിടെ. ജോണി, അന്നാ പിടിച്ചോ. അയ്യോ അയ്യോ അയ്യോ, എന്റെ കൈ.
ഏട്ടാ, ഏട്ടാ, ഞാനാ രാജൻ. മനസ്സിലായില്ലേ? ഏട്ടാ, ഏട്ടൻ വഴക്കൂടാൻ പോയിട്ടല്ലേ അവരിങ്ങനെ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നത്?
തൊപ്പി താ.
താനൊരു അല്പനേരം പുറത്തു പോയി നിൽക്കൂ.
അല്ലേലും പ്രായപൂർത്തിയായ പ്രണയകലഹത്തിൽ പോലീസിന് ഇടപെടാൻ നിയമസാധ്യതയില്ല. ഞാൻ പോയേക്കാം.
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഒന്ന് കാണാൻ ഫോൺ ചെയ്താലും ഏട്ടൻ സംസാരിക്കാറില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യാ?
സുധേ, ഞാൻ
എനിക്കറിയാം എന്നിൽ നിന്ന് ഒളിച്ചോടുകയാണെന്ന്. എന്നെ വേദനിപ്പിച്ചുകൊണ്ട് രാജേട്ടൻ എന്താ നേടുന്നത്?
നിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാ ആഗ്രഹിച്ച ഒരു ജീവിതം ഇനി എനിക്ക് തരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പിന്നെ
ഞാൻ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ രാജേട്ട. ഈ അവസ്ഥയിൽ ആശ്വസിപ്പിക്കാനുള്ള അവകാശം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതെനിക്ക് തന്നൂടെ?
സുധേ, കരയിക്കാനല്ല ഞാൻ നിന്നെ സ്നേഹിച്ചത്. ഒന്നും നേരെയാവില്ല എന്ന തോന്നലാണ് എനിക്കിപ്പം. പിന്നെ എന്ത് കരുതിയാ ഞാൻ നിന്നോട് കാത്തിരിക്കാൻ ആവശ്യപ്പെടുക?
ഏട്ടൻ നിന്നെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണല്ലേ? ഒന്നാകാൻ കഴിഞ്ഞില്ലെങ്കിലും എന്റെ രാജേട്ടനെ നഷ്ടപ്പെടില്ലെന്ന് ആശ്വസിച്ചതാ. ഇപ്പോ
സുധേ,
ഞാൻ പോകാൻ രാജേട്ട. എന്നാൽ ഇനി എനിക്ക് കാണണമെന്ന് തോന്നും. അപ്പൊ വരാതിരിക്കാനാവില്ല.
മതി, സിഗരറ്റ് വലി വല്ലാതെ കൂടുന്നുണ്ട്.
ഈ ഒന്നുകൂടെ പ്ലീസ്. ദേ എന്താ കാണിക്കുന്നത്?
ഒന്ന് വേഗം വരൂ. പാവം.
നന്ദിനി, ഒന്ന് വേഗം കൊണ്ടാ.
ഇതാ വരുന്നു. അച്ഛാ, ഇത് ചാകുവോ?
ഇല്ല മോളെ,
ചെറിയച്ചാ, ഇത് ഫാനിലടിച്ച് വീണതാ, പാവം.
ആംബുലൻസ് വിളിക്കണ ചേട്ടാ.
ഒരു ജീവനാ പെടുന്നത്, കളിതമാശിപ്പഴല്ല. ആ
അയ്യോ ചേട്ടാ,
രാജാ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
പോടാ പോടാ.
തമാശ അല്ല സുധേ. നിനക്ക് ചേട്ടനെ അറിയാൻ മേല ചേട്ടാ. ഒരു ചെറിയ കാര്യം മതി പുള്ളി മൂഡ് ഓഫ് ആവാൻ. സന്തോഷിക്കാനും വലിയ കാരണമൊന്നും വേണ്ട.
ഇത്രയും നല്ലൊരു ചേട്ടന് കണ്ണിച്ചോരയില്ലാത്തൊരു അനിയനുണ്ടായത് എങ്ങനെയാ?
നിന്നെ പരിചയപ്പെട്ട ശേഷമാ ഞാൻ ഇത്ര വഷളായത്.
വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. ഞാൻ നേരെ ചേട്ടനെ ചെന്ന് കാണും.
നീയല്ല, ദൈവം തമ്പുരാൻ തന്നെ എന്നെ കുറിച്ച് പറഞ്ഞാലും ഏട്ടൻ വിശ്വസിക്കില്ല. എന്നെ പോലൊരു പുണ്യവാളൻ ഭൂമിയിലില്ലെന്ന പുള്ളിക്കാരന്റെ ധാരണ. അതിലെ എനിക്ക് പേടി. നല്ലവനിൽ നല്ലവനെന്ന് കരുതുന്ന അനിയൻ ഒരു പെണ്ണിനെ കയറി പ്രേമിച്ചു എന്നറിയുമ്പോൾ
അറിയുമ്പോൾ
മതി ഇവിടെ കഴിഞ്ഞെന്നും പറഞ്ഞ് നേരെ പ്ലെയിനിൽ കയറ്റും സ്റ്റേറ്റ്സിലേക്ക്. പിന്നെ വല്ല നല്ല പെങ്കൊച്ചുങ്ങളെ തെരഞ്ഞു പിടിച്ച് കല്യാണം കഴിക്കാൻ പറയും.
അപ്പോ
ആ കൊള്ളാവുന്ന പെണ്ണാണെങ്കിൽ ഞാനങ്ങ് കെട്ടും.
നീ അങ്ങ് ചെന്ന് കെട്ടും.
സുധേ, എന്താടി ഇത്? കൊള്ളാം. എവിടെ ഈ കണ്ണീരൊക്കെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്? കണ്ണുണ്ടായതേ കരയാനാണെന്ന പെണ്ണായ വർഗത്തിന്റെ മുഴുവൻ വിചാരം. തോന്നുമ്പോ കരയാൻ കഴിയുന്ന ഈ വിദ്യ എനിക്കോടൊന്ന് പറഞ്ഞുതരാമോ?
ഒന്ന് പോ രാജേട്ടാ.
ഇനി ഞാൻ ഇങ്ങനെ ഒരു പ്രേമത്തിൽ പെട്ടിരിക്കുന്നു എന്ന് ഏട്ടൻ അറിഞ്ഞാ മതി, ഉടനെ നിന്നെ കെട്ടിയെടുത്ത് വീട്ടിലെത്തിക്കും.
കെട്ടിയെടുക്കാൻ ഞാനെന്താ ഉപ്പും ചാക്കോ? മാനമര്യാദയെ കല്യാണം കഴിച്ചങ്ങ് കൊണ്ടുപോയാ മതി.
ആ അറിഞ്ഞുകൊണ്ട് ആ ആപത്തിന് ഏട്ടൻ കൂട്ടു നിൽക്കുമെന്നാ.
എന്നാ വേണ്ട.
ഏയ് ചുമ്മാ പറഞ്ഞ, നമുക്ക് ഏട്ടത്തമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം. നീ കേറിക്കേ. എന്തെങ്കിലും പറഞ്ഞ അപ്പ അങ്ങ് പിണങ്ങും അല്ലയോ? ഏ